ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ഒരു സ്കൂളില്ലാത്ത ഒരു ദിവസമാണ്. അപ്പോൾ ഇന്നൊരു സൺഡേ കുഞ്ഞു ഡേ my ലൈഫാണ്. രാവിലെ തന്നെ ഉറക്കം എണീറ്റ് ബാക്ക് വശത്ത് വന്ന് നോക്കിയപ്പോൾ നമ്മളെ വാഴ വെട്ടിയിട്ടിരിക്കുന്നു. വെട്ടിയിട്ടിരിക്കുന്നതിന് കാരണം നമ്മുടെ ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊല വന്ന് വന്ന് ഇതിൽ കൊല ഏകദേശം നല്ല വലുപ്പമായി. താഴ്ഭാഗത്തുള്ള 2-3 പഴം പഴുത്തത് കൊണ്ടാണ് അപ്പാപ്പ അതിനെ മുറിച്ചെടുത്തത്. അല്ലെങ്കിൽ കിളികൾ വന്ന് കൊത്തിക്കൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. ഇതിൽ വാഴ കൂമ്പില്ലായിരുന്നു, അതിനെ വെച്ച് നമ്മൾ വാഴ പിണ്ടി എടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മളെ വീട്ടിലുള്ളത് പാളയംകുടം പഴമാണ് കേട്ടോ. നമ്മൾ വാഴയൊക്കെ വെട്ടിയിട്ട് നമ്മൾ അതിനകത്തുനിന്ന് വാഴപ്പിണ്ടി ഇങ്ങനെ തുറന്നെടുത്തോണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ഇങ്ങനെ പൊളിച്ച് പൊളിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ കുഞ്ഞ് കിട്ടാറുള്ളത്. വലുതും കിട്ടാറുണ്ട്, കുഞ്ഞും കിട്ടാറുണ്ട്. എപ്പോൾ കിട്ടുമെന്ന് അറിയില്ല. അങ്ങനെ എൻ്റെ അപ്പാപ്പയാണ് മുറിക്കണത്. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കുറേ ഇങ്ങനെ മുറിച്ച് മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ഇത് എൻ്റെ പുറം ഭാഗം തൊലിച്ച് കളഞ്ഞാലേ കിട്ടത്തുള്ളൂ. കുറേ അരിഞ്ഞ് തീർന്നപ്പോൾ നമുക്ക് കുറച്ച് കിട്ടാറായി വന്നു. അങ്ങനെ നമ്മൾ ഇനിയും കുറേ ഇങ്ങനെ അരിഞ്ഞെടുക്കണം കേട്ടോ. അങ്ങനെ കുറേ ഇങ്ങനെ ചെത്തി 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 എടുക്കണം. അങ്ങനെ എൻ്റെ അപ്പാപ്പൻ്റെ ഒരുപാട് കഷ്ടപ്പാടിന് ഒടുവിൽ നമുക്ക് നല്ല നീളവും കുറച്ച് വണ്ണവുമുള്ള വാഴപ്പിണ്ടി ഓർ വാഴത്തട കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് തോരൻ വെച്ചൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇവിടെ ഹെൽത്തിയൊക്കെയാണ് കേട്ടോ, ഗുണമൊക്കെ ഉണ്ട് ഒരുപാട്. അങ്ങനെ നമ്മളെ വീട്ടിൽ വളർന്ന നല്ല അടിപൊളി മധുരമുള്ള പാളയംകുടം പഴവും അതുപോലെ തന്നെ ഫ്രഷ് വാഴ പിണ്ടിയോർ വാഴത്തടയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ വെട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ക്ഷീണവും വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ പഴങ്കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. എൻ്റെ അച്ഛൻ വീട്ടിൽ നിൽക്കുമ്പോൾ എപ്പോഴും പഴങ്കഞ്ഞി കുടിക്കും കേട്ടോ. ആദ്യം നമ്മൾ പഴങ്കഞ്ഞിയിൽ കുറച്ച് മുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ നല്ല കട്ട തൈരാണ് കേട്ടോ ഇത്. കട്ട തൈരും പിന്നെ ചെറിയ പുളിപ്പുള്ള തൈര് അത് ഇഞ്ചി അമ്മ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ പുളിയും ഉപ്പും പുളിയും മുളകും ഞൗടിയത്, പുളിയും ഉപ്പും വെളിച്ചെണ്ണയും മുളകും ചെറിയ ഉള്ളിയൊക്കെ ഇങ്ങനെ ഇട്ട് ഞവടി ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാക്കിയതാണ്. പിന്നെ എല്ലാം കൂടെ കൂട്ടി കുറച്ച് ഞവടി ഒന്ന് തിന്നലുണ്ടല്ലോ, സ്വർഗ്ഗമാണ്. പണ്ടുള്ളവരൊക്കെ ഈ കഞ്ഞി പഴങ്കഞ്ഞിയായിരുന്നു എപ്പോഴും കുടിച്ചിട്ടുള്ളത്. ഇപ്പം എല്ലാവരും ജങ്ക് ഫുഡാണ് കഴിക്കുന്നത് അല്ലേ. പക്ഷെ നമ്മളിടയ്ക്കിടയ്ക്കൊക്കെ ജങ്ക് ഫുഡും കഴിക്കും, പിന്നെ പഴങ്കഞ്ഞിയും സാധാരണയൊക്കെ കഴിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മൾ വീട്ടിൽ നിന്ന് കിട്ടിയ വാഴത്തടയില്ലേ, അത് വെച്ച് നമ്മൾ വാഴത്തട തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മ തോരൻ ഉണ്ടാക്കി. നല്ല ടേസ്റ്റുള്ള തോരനാണെന്നാണ് അമ്മ പറഞ്ഞത്. പക്ഷെ എനിക്ക് വാഴത്തട തോരൻ ഇഷ്ടമല്ല ഗൈസ്. ഇതിന് കുറേ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും എനിക്കിഷ്ടമില്ല. പക്ഷേ ഈ വാഴത്തടയ്ക്ക് നല്ല ഗുണമുണ്ട് കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അങ്ങനെ ഇന്ന് എൻ്റെ അമ്മയാണ് എനിക്ക് വാരി തരുന്നത്. ഞാൻ ഇങ്ങനെ ആ തുറന്നപ്പോൾ അമ്മ എല്ലാ കറികളും ലൗലോലിക്കൊക്കെ ഞാൻ ഊട്ടി എനിക്ക് വായിൽ വെച്ച് തന്നു. അമ്മമാരൊക്കെ വാരി തരുമ്പോൾ ഭയങ്കര സ്വാദാണ്. നിങ്ങൾക്കും അങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അവിയലൊക്കെ വെച്ചാണ് തിന്നത്. അങ്ങനെ എനിക്ക് ഇന്ന് അമ്മ വാരിത്തരാമെന്ന് പറഞ്ഞു. എനിക്ക് അമ്മയാണ് ഉണ്ട ഉരുട്ടി വാരി തന്നത്. എന്തെന്നറിഞ്ഞൂടാ, എൻ്റെ അമ്മയൊക്കെ വാരിത്തരുമ്പോൾ നല്ല സ്വാദാണ്. നിങ്ങളമ്മ വാരിത്തരുമ്പോൾ അങ്ങനെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനും എൻ്റെ അനിയനും കുറേ നേരം കളിച്ചു. എൻ്റെ അനിയന് ഒരുപാട് കളിപ്പാട്ടങ്ങളുണ്ട് കേട്ടോ. അവൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചത് നമ്മൾ കുറേ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അനിമൽസിൻ്റെ എല്ലാം ഒരുപാട് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അവന് ഏത് മൂഡ് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് നമ്മൾ TV ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറേ നേരം കളിപ്പാട്ടം വെച്ച് കളിച്ചു. കുറേ നേരം അങ്ങനെ ആ പാട്ട് നോക്കി കളിച്ചു. ഒരുപാട് കളിപ്പാട്ടങ്ങളുണ്ട് കേട്ടോ. എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേക്ക് ഒരുപാട് ഇഷ്ടം പോലെ കളിപ്പാട്ടം കിട്ടി. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അനിമൽസിൻ്റെയൊക്കെ ഒരുപാട് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഗായ്സ് നമ്മളെല്ലാവരും ഒരു സ്ഥലം വരെ പോകാമെന്ന് വിചാരിച്ചു. അതിന് ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടു ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ട്രിവാൻഡ്രത്തുള്ള ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വച്ചായിരുന്നു Football match. അവിടെയാണ് നമ്മൾ പോയത്. ഇത് കണ്ടില്ലേ ടിക്കറ്റ്? ഇതിൽ 2 ടിക്കറ്റാണ് നമുക്ക് കിട്ടിയത്. അച്ഛൻ്റെ ഫ്രണ്ടാണ് കൊടുത്തത്. 7 മണിക്കായിരുന്നു തുടങ്ങിയത്. ഞാനാണെങ്കിൽ ഇതുവരെയും ഇങ്ങനെ നമ്മളെ ഫുട്ബോളൊന്നും നേരിട്ട് കണ്ടിട്ടില്ല. കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നേരിട്ട് കാണുന്നതാണ് നല്ല അടിപൊളി. പിന്നെ ക്രിക്കറ്റൊക്കെ കണ്ടു. അതിനുശേഷം അവിടെ വെളിയിറങ്ങിയപ്പോൾ അവിടെ ഒരു കുഞ്ഞി കുളത്തിൽ ഒരുപാട് മീനുകളെ ഇട്ടിരിക്കുന്നു. പലതരം കളറിൽ, ഓറഞ്ച്, റെഡ്, വൈറ്റ്, മഞ്ഞ, അങ്ങനെ ഒരുപാട് കളർഫുള്ളായിട്ടുള്ള അത്യാവശ്യം മീഡിയം സൈസിലുള്ള നമ്മളെ മീനുകളെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഭംഗിയുണ്ടായിരുന്നു. ഞാൻ അത് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു. അതിനുശേഷം തിരിച്ച് വരണ വഴി നമ്മൾ നേരെ വീട്ടിലേക്ക് ഫുഡും കൂടെ വാങ്ങിച്ചുകൊണ്ടായിരുന്നു പോയത്.
വീട്ടിലെത്തി. നമ്മൾ ബെറോട്ടയും ചിക്കൻ ഫ്രൈ ആയിരുന്നു വാങ്ങിച്ചത്. നമ്മളെല്ലാവരും അങ്ങനെ കഴിച്ചു. പിന്നെ ബിഗ് ബോസൊക്കെ കണ്ടിട്ട് ഞാനും അച്ഛനും ബാവയും എല്ലാം അങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. ഇനി നാളെ നമുക്കൊരു സ്ഥലം വരെ പോകണ്ട, അതിൻ്റെ വീട് ഇനി എന്തായാലും ഇടുന്നതായിരിക്കും. എല്ലാവരും ഈ വീഡിയോ അടുത്ത വീഡിയോ എല്ലാവരും കാണണം കേട്ടോ, മറക്കാതെ.